കെജ്രിവാളിന്റെ അറസ്റ്റ് ഒരവസരമാക്കിയെടുത്ത് ഈ രാജ്യത്ത് ആഞ്ഞടിക്കാൻ പോവുകയാണ് പ്രതിപക്ഷം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ത്യ സഖ്യം ഈ മാർച്ച് മുപ്പത്തൊന്നിന് മെഗാ റാലി നടത്തുകയാണ് രാജ്യ തലസ്ഥാനത്ത്. ഇന്ത്യ സഖ്യത്തിലെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ഈ റാലിയിൽ പങ്കെടുത്ത് അത് വലിയൊരു മുന്നേറ്റമാക്കി നരേന്ദ്രമോദി സർക്കാരിന് മുന്നറിയിപ്പ് നൽകാൻ പോവുകയാണ്. കെജ്രിവാളിന്റെ അറസ്റ്റിൽ ഭരണഘടനയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളുകളെല്ലാം രോഷം കൊള്ളുകയാണ്. കെജ്രിവാളിന്റെ മാത്രം കാര്യമല്ല ഇത്, മറിച്ച് എത് ആരാണോ മോദിയെ എതിർക്കുന്നത് ആ എതിർക്കുന്നവരെ ഒന്നൊന്നായി തുടച്ചു നീക്കാനാണ് ബി ജെ പി സർക്കാരിന്റെ ശ്രമം. അത് തകർക്കുകയാണ് ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയതോടെ പരാജയ ഭീതിയിലായ പ്രധാനമന്ത്രി കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുകയും പ്രതിപക്ഷ എം എൽ എമാരിൽ ചിലരെ വിലക്കെടുക്കുകയും ചെയ്യുകയാണ്. അതിന് തയ്യാറാകാത്തവരെ ഭീഷണിപ്പെടുത്തി അതുവഴി പാർട്ടിയിലെത്തിക്കുന്നു. ഇതിനൊന്നും തയ്യാറാകാത്തവരെ അവസാനം കള്ളക്കേസുകൾ ചുമത്തി ജയിലിലടക്കുകയാണ് എന്നുള്ള യഥാർത്ഥ വസ്തുത രാജ്യത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് പ്രതിപക്ഷം ചെയ്യുന്നത്. രാജ്യത്തൊട്ടേറെ വിപ്ലവ സമരങ്ങൾക്ക് വേദിയായ ഡൽഹിയിലെ രാംലീല മൈതാനത്തിലാകും ഈ റാലി നടക്കുന്നത് എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. ഭരണകക്ഷിയായ ബി ജെ പിയുടെ അടിച്ചമർത്തലിൽ നിന്നും ഈ രാജ്യത്തെ സംരക്ഷിക്കുന്നതിനായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അണിചേരാൻ തീരുമാനിച്ചതോടെ മോദി തിരിച്ചറിയുകയാണ് കെജ്രിവാളിന്റെ അറസ്റ്റ് തനിക്ക് പണി തരുമെന്ന കാര്യം. ഏകാധിപത്യ നടപടികൾ സ്വീകരിച്ചും രാജ്യത്തെ ജനാധിപത്യം ഇല്ലായ്മ ചെയ്തും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭരണഘടനയെയും ജനാധിപത്യത്തെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഓരോ വ്യക്തിയിലും ഇത് വലിയ രോഷമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓരോ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയും കള്ളക്കേസുകൾ കൊടുക്കാൻ അല്ലെങ്കിൽ കള്ളക്കേസെടുക്കാൻ പ്രധാനമന്ത്രി മോദി ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നു. ഇതിനെതിരെ രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രതിഷേധ സമരത്തെയാണ് ഇനി പ്രധാനമന്ത്രി കാണാൻ പോകുന്നത്. ഈ രാജ്യത്ത് നടക്കുന്ന ബി ജെ പിയുടെ ഏകാധിപത്യത്തിനും അരവിന്ദ് കെജ്രിവാളിന്റെ വ്യാജ അറസ്റ്റിനുമെതിരെ ഇന്ന് ഡൽഹിയിലുടനീളം മെഴുകുതിരി മാർച്ചും അതുപോലെ കോലം കത്തിക്കൽ പ്രതിഷേധവുമൊക്കെ നടന്നു വരികയാണ്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ ഡൽഹിയിലെ ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇനിയത് ഈ രാജ്യം മുഴുവൻ ജനങ്ങൾ ഏറ്റെടുക്കുന്നതിന്റെ സൂചനയായി മാറിയതോടെ നരേന്ദ്രമോദിക്ക് തെരഞ്ഞെടുപ്പിൽ അല്പം പേടിച്ചേ മതിയാകൂ.